നമസ്കാരം. ലോക ക്രിക്കറ്റിലെ ചിരവൈരികൾ തമ്മിലുള്ള പോരാട്ടത്തിന് തുടക്കമായി. ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടോസ് നേടിയ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. ടോസ് ഇടുന്ന വേളയിൽ പാകിസ്ഥാൻ ക്യാപ്റ്റന് കൈകൊടുക്കാൻ വിസമ്മതിച്ചു ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവ്. ഇരു ടീമുകളും ആദ്യ മത്സരത്തിൽ നിന്ന് മാറ്റങ്ങളില്ലാതെയാണ് കളത്തിലിറങ്ങുന്നത്. വിജയിക്കുന്ന ടീമിന് ഏഷ്യ കപ്പ് സൂപ്പർ ഫോറിലേക്കുള്ള യോഗ്യത ഏതാണ്ട് ഉറപ്പിക്കാനാകും. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഉരുത്തിരിഞ്ഞ സംഘർഷങ്ങൾക്കിടയിലാണ് മത്സരമെന്നത് വലിയ പ്രാധാന്യം അർഹിക്കുന്നു. വിക്കറ്റ് കീപ്പർ ബാറ്ററായി സഞ്ജു സാംസണിനെ പ്ലേയിങ് ഇലവനിൽ നിലനിർത്തി. ശുഭ്മാൻ ഗില്ലും ടീമിലുണ്ട്. അഭിഷേക് ശർമ്മ, ശുഭ്മാൻ ഗിൽ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, സഞ്ജു സാംസൺ, ശിവം ദുബെ, ഹാർദിക് പാണ്ഡ്യ, അക്ഷർ പട്ടേൽ, കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ, വരുൺ ചക്രവർത്തി എന്നിവരാണ് ഇന്ത്യൻ ടീം അംഗങ്ങൾ. അതേസമയം പാകിസ്ഥാന്റെ ടീം ഇങ്ങനെയാണ്: സാഹിബ്സാദ ഫർഹാൻ, സായിം അയൂബ്, മുഹമ്മദ് ഫാരിസ്, ഫഖർ സമാൻ, സൽമാൻ ആഖ, ഹസൻ നവാസ്, മുഹമ്മദ് നവാസ്, ഫഹീം അഷ്റഫ്, ഷഹീൻ അഫ്രീദി, സുഫിയാൻ മുഖീം, അബ്രാർ അഹമ്മദ് എന്നിവരാണ്. ഇരു ടീമുകളിലും പുതിയ തലമുറക്കാർ ഏറെയാണ്. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഇല്ലാതെയാണ് ഇന്ത്യയുടെ വരവെങ്കിൽ ബാബർ അസം ഉൾപ്പെടെയുള്ളവരുടെ അസാന്നിധ്യത്തിലാണ് പാകിസ്ഥാൻ യുഎഇയിലേക്ക് വിമാനം കയറിയത്. യുഎഇക്കെതിരെ അനായാസ വിജയം വരിച്ചാണ് ഇന്ത്യ വരുന്നത്. ഒമാനെതിരെ കൂറ്റൻ ജയമായി പാകിസ്ഥാനും. മത്സരത്തിനിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം സൃഷ്ടിക്കുന്നത് തടയാൻ സ്റ്റേഡിയത്തിലും പുറത്തും കനത്ത സുരക്ഷയാണ് ദുബായ് പോലീസ് ഒരുക്കിയിരിക്കുന്നത്. ആരാധകരുടെയോ കളിക്കാരുടെയോ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്നവർക്ക് 3 മാസം വരെ തടവും 7.2 ലക്ഷം രൂപ പിഴയും നേരിടേണ്ടി വരുമെന്ന് ദുബായ് പോലീസ് ഇതിനകം തന്നെ പുറത്തിറക്കിയ മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ആരാധകരുടെ ഭാഗത്തു നിന്ന് ഒരു തരത്തിലുമുള്ള പ്രകോപനം ഉണ്ടാവാതിരിക്കാനുള്ള ശ്രമത്തിലാണ് ദുബായ് പോലീസ്. സ്റ്റേഡിയത്തിലേക്ക് പതാകകൾ, ബാനറുകൾ, ലേസർ പോയിന്റുകൾ, മൂർച്ചയുള്ള വസ്തുക്കൾ, പടക്കങ്ങൾ തുടങ്ങിയവ കൊണ്ടുവരാൻ അനുമതിയില്ലാത്തവയുടെ പട്ടിക പോലീസ് പുറത്തിറക്കിയിട്ടുണ്ട്. അനുമതിയില്ലാതെ സ്റ്റേഡിയത്തിൽ പ്രവേശിക്കുകയോ പടക്കം പോലെയുള്ള വസ്തുക്കൾ കൈവശം വെക്കുകയോ ചെയ്താൽ 3 മാസം വരെ തടവും 1.2 ലക്ഷം രൂപയിൽ കുറയാത്തതും 7.2 ലക്ഷം രൂപയിൽ കവിയാത്തതുമായ പിഴശിക്ഷയും ലഭിക്കും. കാണികൾക്ക് നേരെ എന്തെങ്കിലും എറിയുകയോ മോശപ്പെട്ടതോ വംശീയമായ ഭാഷ പ്രയോഗിക്കുകയോ ചെയ്താൽ 2.4 ലക്ഷം മുതൽ 7.2 ലക്ഷം വരെ പിഴയും ലഭിക്കും. ഇതാദ്യമായല്ല ഒരു പ്രധാനപ്പെട്ട ഭീകരാക്രമണത്തിനോ അതിന് മറുപടിയായുള്ള സൈനിക നടപടിക്കോ ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേർക്കുനേർ വരുന്നത്. 2019-ൽ ഇംഗ്ലണ്ടിൽ നടന്ന ലോകകപ്പിലും ഇതുപോലെ ഇന്ത്യ പാക് മത്സരം ബഹിഷ്കരിക്കണമെന്ന ആഹ്വാനമുണ്ടായിരുന്നു. പുൽവാമ ഭീകരാക്രമണം കഴിഞ്ഞ് 4 മാസത്തിന് ശേഷമായിരുന്നു അത്.